മിനിമം ഒരു ഏഴാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയുള്ള വനിതകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. ഏഴാം ക്ലാസ് മാത്രമാണ് യോഗ്യത. നാൽപ്പത് വയസ്സ്, എസ് സി എസ് ടി ആകുമ്പോൾ നാൽപ്പത്തഞ്ച് വയസ്സ് വരെയൊക്കെ അപേക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. കേരള പി എസ് സി ആണ് പുതിയ അവസരം ക്ഷണിച്ചിട്ടുള്ളത്. മുൻപ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപേക്ഷിക്കാൻ ഇനിയും ഒരുപാട് പേര് ബാക്കിയുണ്ട്. അവസാന തീയതി ആയിട്ടുണ്ട്. ഒരുപാട് പേര് ലാസ്റ്റ് ഡേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് ഡേറ്റ് ആയിട്ടുണ്ട്. ഇനിയും കാത്തിരിക്കേണ്ട, വളരെ പെട്ടെന്ന് അപേക്ഷിക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ മുൻപ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ഗസറ്റഡിൽ ഒരു വിജ്ഞാപനം മിനിമം ഏഴാം ക്ലാസ് യോഗ്യതയുള്ള എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന രീതിയിൽ വന്നിട്ടുണ്ടായിരുന്നത്. ഇതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മുപ്പത്തി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. ഇനിയും അപേക്ഷിക്കാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് പറയുന്ന കാറ്റഗറി നമ്പറിലൂടെ അപേക്ഷിക്കാൻ യോഗ്യതയുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അപേക്ഷിക്കുക. എല്ലാവരും എലിജിബിൾ ആയിരിക്കും. ഏജും അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനൊക്കെ എല്ലാവർക്കും പറ്റുന്നത് പോലെയാണ് വന്നിട്ടുള്ളത്. എനിവേ, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന ഗസറ്റഡിലാണ് പുതിയ വിജ്ഞാപനം ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് വൺ ടൈം പ്രൊഫൈൽ ലോഗിൻ ചെയ്തുകൊണ്ട്, നിങ്ങളുടെ പ്രൊഫൈൽ ലോഗിൻ ചെയ്തുകൊണ്ട് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. Kerala State Cooperative Agriculture and Rural Development Bank ലിമിറ്റഡിലേക്കാണ് പുതിയ വിജ്ഞാപനം ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. പ്യൂണുണ്ട്, റൂം അറ്റൻഡന്റ് ഉണ്ട്, അതുപോലെ തന്നെ നൈറ്റ് വാച്ച്മാൻ തസ്തികയുണ്ട്. ഏകദേശം നാൽപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു തസ്തികയാണിത്. നിലവിൽ അഞ്ച് ഒഴിവുകളാണ് ഇതിലേക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ ഇതിൻ്റെ method of appointment direct recruitment ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ അപ്ലൈ ചെയ്യാൻ സാധിക്കും. മെയിൽ ആൻഡ് ഫീമെയിൽസ് എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ പതിനെട്ട് ടു നാൽപ്പത് വയസ്സ് വരെയാണ് അപേക്ഷിക്കാനുള്ള പ്രായപരിധി. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ചിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. എങ്കിലും എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് അഞ്ച് വർഷം, നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെ അപേക്ഷിക്കാം, അഞ്ച് വർഷത്തെ ഇളവുണ്ട്. ഒ ബി സി ഉദ്യോഗാർത്ഥികൾക്ക് മൂന്ന് വർഷത്തേത്, അതായത് നാൽപ്പത്തി മൂന്ന് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ ക്വാളിഫിക്കേഷനിലേക്ക് കടക്കാം. ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് പാസ് ഇൻ സ്റ്റാൻഡേർഡ് സെവൻത്ത് ആണ് പറഞ്ഞിട്ടുള്ളത്. ഏഴാം ക്ലാസ് വിജയിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇതിനെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ സൈക്കിൾ ചവിട്ടാൻ അറിഞ്ഞിരിക്കണം, സൈക്കിൾ ഓടിക്കാൻ അറിഞ്ഞിരിക്കണം എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് woman candidate are not eligible for appointment to the post of night watchman. Night watchman എന്ന് പറഞ്ഞിട്ടുള്ള ആൻഡ് അതുപോലെ തന്നെ they are exempted from knowing of cycle. ഈ വനിതകളുടെ കേസ് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. അവർക്കിതിനെ അപേക്ഷിക്കാൻ സാധിക്കും. അവർക്ക് ഏഴാം ക്ലാസ് വിജയം മാത്രം മതി. പക്ഷേ ഈ സൈക്കിൾ അറിഞ്ഞിരിക്കണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. അതുപോലെ നമ്മൾ കുറച്ചധികം പോസ്റ്റുകൾ പറഞ്ഞു. ഇവിടെ പ്യൂൺ, അതുപോലെ തന്നെ റൂം അറ്റൻഡന്റ്, ഈ രണ്ട് തസ്തികകൾക്കും വനിതകൾ എലിജ എലിജിബിൾ ആണ്. നൈറ്റ് വാച്ച്മാൻ എന്ന് പറഞ്ഞിട്ടുള്ള തസ്തികയ്ക്ക് എലിജിബിൾ അല്ല എന്ന് കരുതി അതിന് സ്പെഷ്യലായിട്ട് അപേക്ഷിക്കേണ്ട ആവശ്യമില്ല. എല്ലാ പോസ്റ്റുകൾക്കും കോമൺ ആയിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് വനിതകൾക്ക് രണ്ടെണ്ണത്തിന് മാത്രമേ ആപ്ലിക്കേഷൻ സ്വീകരിക്കത്തുള്ളൂ.
പുരുഷന്മാർക്കാണെങ്കിൽ ഈ മൂന്നെണ്ണത്തിനും കൂടിയാണ് സ്വീകരിക്കുന്നത്. പക്ഷേ പുരുഷന്മാർക്ക് പ്രത്യേകമായിട്ട് സൈക്ലിങ്ങും കൂടി അറിഞ്ഞിരിക്കണം. അത് സിമ്പിളാണ്. എക്സാം പാസ്സായാൽ തന്നെ അറിയാത്തവരുണ്ടെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് തന്നെ സൈക്ലിംഗ് ഒക്കെ പഠിക്കാം. സൈക്ലിംഗ് അറിയാത്ത ആരും ഇല്ല എന്നും ഞാൻ അനുമാനിക്കുന്നു, കരുതുന്നു. അതുകൊണ്ട് തന്നെ അപേക്ഷിക്കാൻ താല്പര്യമുള്ള യോഗ്യതയുള്ള എല്ലാവരും തന്നെ വളരെ പെട്ടെന്ന് പി എസ് സിൻ്റെ വെബ്സൈറ്റ് മുഖാന്തരം വൺ ടൈം പ്രൊഫൈലിൽ നിങ്ങൾ ലോഗിൻ ചെയ്ത് നിങ്ങളുടെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്ത് താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക.